മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പറുള്ള ഇന്നോവ വേണമെങ്കിൽ നല്ല അടിപൊളി സെവൻ സീറ്റ് വണ്ടി. ഞങ്ങൾ ജില്ലയല്ലേ?
ഇത് രണ്ടായിരത്തി ഏഴ് വണ്ടി.
ഏ മോഡലാണ്.
അതെ, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
എല്ലാം ക്ലിയർ ആണ്.
ആ, പേപ്പർ എല്ലാം ക്ലിയർ.
കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
എത്ര രണ്ടിന് താഴെ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് നമ്പറായ വണ്ടിയാണ്.
ആ,
അപ്പോ ഒന്ന് ചെക്ക് ചെയ്യാം, നമ്പർ ഉണ്ടല്ലോ.
നമ്പർ ഉണ്ട്, ചെക്ക് ചെയ്യാം. മീറ്റർ കാണേണ്ട കിലോമീറ്റർ നമ്മൾ പറയുള്ളൂ.
അതെ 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 അതെ.
ഓണർഷിപ്പ് എത്ര? സെക്കൻഡോ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. വേറെ മേജർ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
കുറ്റപ്പുറമാണ്, മുറിഞ്ഞ വണ്ടി അങ്ങനെ ഒന്നും ചെയ്യലോ.
ഇല്ല ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, ചില്ലറ റീപ്ലേസ് ഉണ്ട്.
അങ്ങനെ ചെറിയ ചെറിയ റീപ്ലേസ് അല്ല.
ഇത് ഓപ്ഷൻ തരുന്നത് G three ജി ഫോർ ആണല്ലേ?
G G four ഇത്. ആ ആ
ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണ്. മുപ്പത്തൊമ്പത് മുപ്പത്തി ആറാണ് നമ്പർ തന്നെ അല്ലേ? കെ എൽ നാപ്പത്തഞ്ചിലെ വരുന്നവർ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കാം.
അതെ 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 അതെ. ഫുള്ള് വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്തെടുത്താൽ മതി.
ആ, ഈ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ മൂന്നേകാൽ ലക്ഷം രൂപ ചോദിക്കുക, നമുക്ക് അടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, മൂന്നേകാൽ ലക്ഷം എന്തായാലും കുറച്ച് കൊടുക്കും.
തീർച്ചയായിട്ടും.
ഇത് മറ്റേ ലോൺ കയറുമോ?
ഇതിന്മേൽ സേട്ടു ഫിനാൻസ് വൺ ലാക്ക് ഒന്നര ലക്ഷം വരെ കയറും.
മാക്സിമം കയറും. ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
തീർച്ചയായിട്ടും.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, സേട്ട് ലോൺ കിട്ടുള്ളൂ, മറ്റേ ഇത് കിട്ടില്ല, ബാങ്ക് ഇല്ല ഇല്ല.
ബാങ്ക് കയറൂല. സീട്ട് ലോൺ എന്തായാലും ചെയ്യും. പോലെ പ്രൊഫൈൽ അവർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
മെയിൻ ഗ്ലാസ് മാറിയിരിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇതൊക്കെ എല്ലാവർക്കും അറിയണല്ലേ, പത്ത് പത്തൊക്കെ ഉണ്ടാവും, പന്ത്രണ്ട് മൈലേജ്.
ഏ പത്ത് പന്ത്രണ്ട് എന്തായാലും മൈലേജ് കിട്ടും. വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചോളി, ഫോട്ടോസും വിട്ടുതരും. അതേപോലെ കാര്യങ്ങളും പറഞ്ഞുതരും അല്ലേ?
Okay sir.